ഹലോ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല നാടൻ ബീൻസ് ഉപ്പേരിയാണ്. അതിന് ഫസ്റ്റ് ബീൻസ് വെറുതെ കൈ കൊണ്ട് മുറിച്ചിട്ടാലും മതി, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിടുക. അതിലേക്ക് നമ്മൾ രണ്ട് മൂന്ന് മുളക്, പച്ചമുളക് കീറിയിടുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യുക. പിന്നെ അത് ഒന്നൊരിച്ചിരി നനയാൻ മാത്രത്തിലുള്ള കുറച്ച് വെള്ളം, വെള്ളം ഓവറാവരുത്, ഓവറായാൽ നാശമാവും. എന്നിട്ടത് കുക്കറിൽ വെച്ചിട്ട് ഒരു വിസിലടുപ്പിച്ചെടുക്കുക. അതിനുശേഷം ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ നന്നായിട്ട് ചൂടാവണം. ചൂടായതിന് ശേഷം വറ്റൽമുളക് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഇടുക. അതൊന്ന് ചൂടായതിന് ശേഷം ചെറിയുള്ളി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക. അത് നല്ലോണം വഴറ്റണം, ഒരു ഡാർക്ക് ഗോൾഡൻ ബ്രൗൺ കളറാവണം. ബ്രൗൺ കളർ ആയതിനു ശേഷം അതിലേക്ക് നമ്മുടെ ബീൻസ് ആഡ് ചെയ്യുക. വേവിച്ച് വെച്ച ബീൻസ് നന്നായിട്ട് ആഡ് ചെയ്ത് മിക്സ് ചെയ്യുക. കുറച്ച് നേരം ഒന്ന് ചൂടാക്കുക. അത്രയേ ഉള്ളൂ, നമ്മുടെ ഉപ്പേരി റെഡി.